ICF തായിഫിൽ നിന്ന് ഇത് സിയാറത്തിന് വന്നതാണല്ലേ?
ആ, അതെ.
ആ, എങ്ങനെ ഇതിൻ്റെ അഭിപ്രായമൊക്കെ? ഭക്ഷണം റാഹത്തല്ലേ?
അൽഹംദുലില്ലാ, അവരുടെ സേവനങ്ങളൊക്കെ നല്ല ഉഷാറാണ്.
ഉഷാറാണല്ലേ?
അൽഹംദുലില്ലാ.
आप ताइफ से आ गए ना? हो रिया आ गया हो।
जी, इंशाल्लाह ताइफ से आ गया। बहुत बहुत अच्छा हो गया इंशाल्लाह।
हाँ, ओके, अच्छा है ना?
ये आदमी बहुत एहतराम करेगा इंशाल्लाह।
खाना पीना पूरा सही हो गया ना?
खाना ठीक है, गाड़ी चल रही है, बहुत अच्छा है अल्हम्दुलिल्लाह।
ओके
बहुत
ओके, आपको अच्छा
अल्हम्दुलिल्लाह अल्हम्दुलिल्लाह। गुरफा कोई स्कूल कोई मिया मिया।
कैसे अपना ICF?
बहुत अच्छा है, बहुत अच्छा है।
अच्छा,
अल्हम्दुलिल्लाह सही है।
ICFൻ്റെ ഇതിൽ വന്നതല്ലേ നിങ്ങൾ?
നിങ്ങളല്ലേ പറഞ്ഞ കൃഷിയാണ്.
ഒന്ന് അഭിപ്രായം പറയും. ICF.
അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്.
അതെ, ഭക്ഷണം എല്ലാം റാഹത്തല്ലേ?
നല്ല നല്ല അഭിപ്രായം, റാഹത്താണ്.
നമ്മുടെ അമീർമാരൊക്കെ ഉഷാറല്ലേ എല്ലാവരും?
അൽഹംദുലില്ലാ, റാഹത്താണ്.
റാഹത്താണ്. ഓക്കെ
ബസ് കുറച്ച് ദൂരം കൂടെ നിർത്തിയുള്ളൂ.
ഓക്കെ, നിങ്ങൾ പറയും. തായിഫിലെ സെക്രട്ടറിയാണ് ഇരിക്കണത്. അതാണ്. ആ, നമ്മുടെ കാരണവന്മാരെ പറയട്ടെ. നമ്മുടെ ICFൻ്റെ ഇതിൽ വന്നല്ലേ? റാഹത്തല്ലേ?
അടിപൊളിയാണ്.
എല്ലാവർക്കും ഉസ്താദ്.
മദീന എൻ ഇഷ്കും മദീന, ഖൽബിൽ മദീന ഒന്ന് കാണാൻ മദീന. ഇഷ്ടം മദീന എൻ ഇഷ്കും മദീന, ഖൽബിൽ മദീന ഒന്ന് കാണാൻ മദീന. മോഹം മദീന, മെഹബൂബിൻ മദീന, അനുരാഗം മദീന, കനിവേകും മദീന. മോഹം മദീന, മെഹബൂബിൻ മദീന, അനുരാഗം മദീന, കനിവേകും മദീന.
റബ്ബ് തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ.
പാടി വന്നീ പാപരൻ
ഞാൻ എന്നെ സൃഷ്ടിക്കാൻ കാരണഭൂതർക്കാരനായ, ലോകം സൃഷ്ടിക്കാൻ തന്നെ കാരണക്കാരനായ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒന്ന് മക്കത്തെ പള്ളിയാണ്.
শহরে আছে না, তারা কি শত ইচ্ছা করলেও যাইতে পারতেছে? তাহলে এর থেকেই বোঝা যায় যে আল্লাহ তাআলা যাকেই কবুল করে তাকেই তার হাবিবের রওজা পাকে যাওয়ার তৌফিক দান করে। তো মেরে ভাই, তাদেরকে বারবার যাওয়ার তৌফিক দান করুক। এই বদরের যে বিষয়টা, বদরের প্রান্তর, বদরের যুদ্ধ সংগঠিত হয়েছিল 17ই রমাদান। আউলাউনা ইন কুনতুম মুমিনিন ওয়ালা তাহিনু, তোমরা হতাশ হয় না, ওয়ালা তাহজানু, তোমরা নিরাশ। আউলাউনা ইন কুনতুম মুমিনিন ওয়ালা তাহিনু, তোমরা হতাশ হয় না, ওয়ালা তাহজানু, তোমরা নিরাশ।
ആലിഹി വസഹ്ബിഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്കുള്ള ഈ യാത്രയിൽ എനിക്ക് ഒരേ ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളൂ. ഉസ്താദ് പറഞ്ഞതുപോലെ അവിടെ എത്തുമ്പോ നബിതങ്ങൾ നമ്മളെ കാണുമ്പോൾ നമുക്ക് അവിടെ കൊടുക്കാൻ, അവിടെ സമർപ്പിക്കാൻ നമുക്ക് എന്തെങ്കിലുമൊക്കെ വേണ്ടേ? ഈ ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഞങ്ങളത് ഒഴിവാക്കി. പക്ഷേ മദീനത്താണല്ലോ, അതിനപ്പുറത്തേക്ക് ഇനി വേറൊരു സ്ഥലമില്ല നമുക്ക് പോയി പറയാൻ. അവിടെ ഇരുന്ന് കുറച്ച് സലാത്ത് ചൊല്ലും, ഒരു സംഖ്യ സലാത്ത് പറഞ്ഞ് ആ സലാത്ത് ഇൻഷാ അള്ളാഹ് മദീനത്തിരുന്ന് ഞങ്ങൾ ചെല്ലുമെന്ന് പറഞ്ഞ് അത് പറഞ്ഞ് ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആ സ്വർണ്ണാഭരണം തിരിച്ചു കിട്ടി. തിരിച്ചു കിട്ടിയെന്ന് പറഞ്ഞാല് അതെടുത്തവനെ ഓരോ വ്യക്തിക്ക് പോലും അറിയില്ല. പക്ഷേ എന്താ എന്നറിയില്ല, ഒരു സ്വപ്നം പോലെ ഒരൊറ്റ നിമിഷം കൊണ്ട് അദ്ദേഹത്തെ കിട്ടുകയും അദ്ദേഹം തിരിച്ചേൽപ്പിക്കുകയും ഞങ്ങൾ താമസിച്ച ഹോട്ടലുടമ ഞങ്ങളോട് വന്ന് മാപ്പ് പറയുകയൊക്കെ ചെയ്തു. നിങ്ങൾ വരുമ്പോ നിങ്ങൾക്ക് എന്നും ഇവിടെ താമസിക്കാം, നിങ്ങൾക്ക് ഫ്രീ ആണ്, നിങ്ങളെ പൊരുത്തപ്പെട്ട് തരണം എന്നൊക്കെ പറഞ്ഞ്. ഞാൻ പറയുന്നത് എന്ത് വലിയ ഉദ്ദേശമാണെങ്കിലും അത് മനസ്സിൽ കരുതി നിങ്ങൾ മദീനത്തേക്ക് യാത്ര ചെയ്ത് അവിടെ എത്തി ഹബീബായ നബി തങ്ങളോട് നിങ്ങൾ പറഞ്ഞാൽ അത് 100%, 110% അത് സാധിച്ചു തരും, സാധിക്കും എന്നുള്ളത് തീർച്ചയാണ്. നമ്മൾ പോകുന്നത് ബദറിലേക്ക്, ബദറിന്റെ
അഖിലങ്ങൾക്കുടയവനല്ല റഹ്മത്തിൻ തണലായി തന്നുള്ള ആദരവായുള്ള റസൂലുള്ള. അമ്പിളി പോൽ തെളിയുമ്പമതേറിയ ആമീന ബീവിയിലോമന പൂമകനായി ജനനായകനായി അല്ല ഇറക്കിയ മുത്തൊളിലൂറുള്ള. അഖിലങ്ങൾക്കുടയവനല്ല റഹ്മത്തിൻ തണലായി തന്നുള്ള ആദരവായുള്ള റസൂലുള്ള. അമ്പിളി പോൽ തെളിയുമ്പമതേറിയ ആമീന ബീവിയിലോമന പൂമകനായി ജനനായകനായി അല്ല ഇറക്കിയ മുത്തൊളിലൂറുള്ള. പ്രായം രണ്ടിരുപതിനന്ന് കിട്ടി നബിക്ക് നബുവത്ത്, പരിശുദ്ധ മുത്ത് റസൂലൊരു ചൊല്ലി തന്നു ഷഹാദത്ത്. പരിപാലകനായൊരു പെരിയോൻ ഏകൻ എന്നൊരു നീയത്ത്, പതറാതെ പാരിതിലാകെ ഓതി തന്നു മണിമുത്ത്. ആരിലും മെഹബൂബൊരു നൂറുള്ള അമ്പിയ രാജശിരോമണി ത്വാഹ.
സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ റസൂലുള്ളാഹ്. എല്ലാവരും ഇറങ്ങി ദുആ ചെയ്യണം. പെട്ടെന്ന് എല്ലാവരും ബസ്സിൽ കയറണം. കാരണം അധികം സമയം വൈകിയാൽ നമുക്ക് അങ്ങോട്ട് എത്താൻ വൈകും.
ബദറിനെ പിളർത്തിയ ബദറൊത്ത നബിയെ, ബദറിലും ഉഹുദിലും തിളങ്ങിയ മതിയേ. ബദറിനെ പിളർത്തിയ ബദറൊത്ത നബിയെ, ബദറിലും ഉഹുദിലും തിളങ്ങിയ മതിയേ. ആശിക്കിനാശ പൂക്കളോ റസൂലുള്ള, ആനന്ദമേറും തെന്നലോ ഹബീബുള്ള, ആനന്ദമേറും തെന്നലോ. ആകാശത്തിലെ അമ്പിളിയാണോ, ആഴെ കടലിലെ മുത്തുകളാണോ, ആമ്പൽ കുളത്തിലെ താമരയോ റസൂലുള്ള.
നമ്മുടെ ഉസ്താദുണ്ടല്ലോ.
വട്ടം കറങ്ങുന്ന ഗോളങ്ങൾ, മണ്ണിൽ വെട്ടിത്തിളങ്ങുന്ന ദീപങ്ങൾ, മണ്ണിൽ വെട്ടം ചൊരിയുന്ന താരങ്ങൾ, നോക്കുമുട്ടി തകരാതെ പൊട്ടിച്ചിതറാതെ വട്ടം കറക്കുന്നതാരാണ്? അല്ലാഹു അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ ഹൗല വലാ ഖുവ ഇല്ലാ ബില്ലാഹി. കണ്ണും കരളും കവരുന്ന, മനം കുളിരാടി കോരി തരിക്കുന്ന, കരക്കടലും മലയുണ്ട് കാടുണ്ട്, നോക്കൂ വൈവിധ്യ വർണ്ണങ്ങൾ വൈരുദ്ധ്യ രൂപങ്ങൾ സൃഷ്ടിച്ചതീ മണ്ണിലാരാണ്? അല്ലാഹു.
മക്ക മദീനയിൽ ചെന്നിരവോതാനും മഹ്മൂദീൻ റൗളയിൽ എത്തിക്കാനും ദിനവും ഹക്കായ നാഥ ഞാൻ തേടിയിടുന്നു. തേട്ടം കാബൂലാക്ക് ഖേദമെല്ലാം തീർക്ക്, തേങ്ങുന്നൻ കൽബിനെ നീ തുണക്ക്, എന്നും നേട്ടങ്ങളേകി സലാമത്തേക് എല്ലാം പാടൈത്തുള്ള ഖല്ലാക്കൂടയോനെ എല്ലാവർക്കും കാരുണ്യം ഏകുന്നോനെ എൻ്റെ ജല്ല ജലാലായ തമ്പുരാനേ.
പൂന്തിങ്കളൂതീച്ചു പാരിൽ പൊന്നീല പാരന്നു വാനിൽ പുളകം ചാർത്തും തന്നലേവ പുണ്യറസൂലിൻ മദ്ഹുരക്ക. ത്വലഅൽ ബദ്റു അലൈന മിൻ സനിയാത്തിൽ വദാഇ വജ طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داعي. അല്ലിമലർ കാടിന്റെ ചാരെ ആലോലം പാടുന്ന കിളിയെ അകതാരിൽ ആനന്ദമേകും അമ്പിയ രാജാവിൽ ഉരക്കാം. طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داعي.
റസൂലിനെ പ്രണയിച്ചു പ്രണയിച്ചു ഒരു ചെല്ല കിളി വിങ്ങി വിതുമ്പി പാടി സ്നേഹ പിരീശത്താൽ മനം നൊന്ത് കരഞ്ഞു പാടി. ഇഷ്ഖിന്റെ ബഹറായ റസൂലുള്ള പിരിഞ്ഞു പോയി.
ഈ ബീറിന്റെ പേരെന്താണ്? ഹോഴ്സ് അല്ലേ? ഇതിന്റെ എന്താ ചരിത്രം എന്താണ്?
സുധാ കുളിപ്പിച്ച വെള്ളം, സുധാനെ കുളിപ്പിക്കാൻ വെള്ളം എടുത്തോണ്ട്.
റസൂലുള്ളാഹിനെ കുളിപ്പിച്ച വെള്ളമാണ്. ഇവിടുന്ന് വെള്ളം കൊണ്ടുപോയി അല്ലേ? ഇതൊക്കെ പഴയ കെട്ടുകളാണ് അല്ലേ? ഇത് വെള്ളം വാങ്ങാൻ കൊണ്ട് വന്നാണല്ലേ ബോട്ടിലോ?
അതെ അതെ, നല്ല തിരക്ക്.
ഭയങ്കര തിരക്കില്ലേ? ഓ, ഇതെങ്ങനെ എടുക്കുക? വെള്ളം പിടിക്കാൻ ഒരുപാട് ആളുകൾ വന്നിട്ട്
രണ്ടാൾ വേണ്ടി എടുക്കാൻ, എന്നാലേ ഇപ്പൊ കിട്ടുള്ളൂ.
സെക്യൂരിറ്റി അയക്കുന്നുമില്ല. റസൂലുള്ളാഹിനെ ജനാസ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ബീറിലെ വെള്ളമാണ്.
ഇത് നേരെ മറിച്ച് ലൈനെ നിർത്തി പെട്ടെന്ന് പെട്ടെന്ന് എത്തുന്ന പോരും.
ബിർ അർസ് അല്ലേ? ബീർ അർസിനെ കുറിച്ചുള്ള ഖർസ് വെൽ.
من هذا البئر سيدنا علي جه خد 3 أكيال بقى، يعني أيا كان أيامهم كان إيه، وغسل سيدنا محمد.
മണൽക്കാട്ടിൽ മരതകം വിളഞ്ഞു, മണ്ണിമക്കത്തൊരു ദീപം തെളിഞ്ഞു, ജഹ്ലിയത്തിരുൾ പോയി മറഞ്ഞു, ഇലാഹിന്റെ കൊടി വാനിൽ പറന്നു. മണൽക്കാട്ടിൽ
ഉസ്താദ് ബീർ ഫക്കീർ അല്ലേ?
അത് പാവപ്പെട്ടവർക്ക് വേണ്ടി സൽമാൻ ഫാരിസ് റളിയല്ലാഹു ഉണ്ടാക്കി കൊടുത്ത കിണർ.
ആ ഇതില്ലേ? ശരി, ഇതാണ് ആ കിണർ അല്ലേ?
മരതകം വിളഞ്ഞു, മണിമക്കത്തൊരു ദീപം തെളിഞ്ഞു, ജഹ്ലിയത്തിരുൾ പോയി മറഞ്ഞു, ഇലാഹിന്റെ കൊടിവാനിൽ പറന്നു.
ഇവിടുത്തെ കിണർ ഒരു പ്രത്യേകതയുണ്ട് അല്ലേ, ഡിസൈൻ ചെയ്ത്.
കിസ്റയും കൈസറന്ന് കിടുകിട വിറച്ചു, കുഫറിന്റെ ലാത്ത ഉസ്സ കുല്ലും നിലം പതിച്ചു. ഗുണവരം റസൂലുള്ളാഹി ഹിദായത്ത് തെളിച്ചു, കലിമത്ത് ഷഹാദത്തിൽ ജനം അടിയുറച്ചു. മണൽ കാട്ടിൽ മരതകം വിളഞ്ഞു, മണിമക്കത്തൊരു ദീപം തെളിഞ്ഞു, ജഹ്ലിയത്തിരുൾ പോയി മറഞ്ഞു, ഇലാഹിന്റെ കൊടിവാനിൽ പറന്നു. അയലുദിച്ചൊരു നൂറഴകേ, അന്ധത മാറ്റിയ കാമിലരേ, അമ്പിയ രാജപ്രഭു ഗുരുവേ, അഖില ജനത്തിൻ സയ്യിദരേ, അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്താഹി വൽ ഹബീബിൽ അറബി. തേട്ടം ഹബീബിന്റെ നോട്ടം മോഹിച്ച്, കോട്ടമില്ല നല്ല മൗത്തും കൊതിച്ച്, കൊതിച്ച് നീനച്ചെഴുതിയ പാട്ടുമായി കാറ്റെങ്കിലും പോയെങ്കിൽ, മദീനത്തെ പ്രാവുകൾ പാടിയെങ്കിൽ.
ഈ സമയത്ത് അവരവിടെ നിൽക്കുന്നത് കാണും, എല്ലാവരും പെറുക്കിയെടുക്കുന്നത്. അപ്പൊ അവർക്ക് ആ സന്തോഷത്തിൽ അവരുണ്ട് ഇറങ്ങി. റസൂലുള്ളാഹി പറഞ്ഞത് എന്തായില്ല, അത് മറന്ന് എന്ന് പറയാൻ പറ്റൂല. ആ സന്തോഷത്തിൽ ഇറങ്ങി വന്നതാ. അപ്പൊ അതിന്റെ ബാക്കിൽ ശത്രു വന്നുകാണ്ട് യുദ്ധം രണ്ടാമത് തുടങ്ങിയിട്ടാണ് ഇങ്ങനെയാണ്. ചെറുതാണ്.